സിനിമ ചെയ്യുമെന്നും അത് തന്റെ പാഷനാണെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. വരാനിരിക്കുന്ന സിനിമകൾ ചെയ്യാൻ അനുവാദം ചോദിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ കിട്ടിയില്ലെന്നും സുരേഷ് ഗോപി മാധ്യമങ്ങളോട് വ്യക്തമാക്കി. സിനിമ ചെയ്യുന്നതിന്റെ പേരിൽ മന്ത്രിസ്ഥാനത്ത് നിന്നു മാറ്റിയാൽ താൻ രക്ഷപ്പെട്ടു. കുറെ സിനിമകളുണ്ടെന്ന് പറഞ്ഞപ്പോൾ അമിത് ഷാ പേപ്പർ മാറ്റിവെച്ചതാണ്. മന്ത്രിസ്ഥാനത്തെ ബാധിക്കാത്ത രീതിയിൽ ഷൂട്ടിംഗ് സെറ്റിൽ അതിനുള്ള സൗകര്യം ഉണ്ടാകണമെന്നാണ് ആഗ്രഹം. സെപ്റ്റംബർ 6-ന് ആരംഭിക്കുന്ന ഒറ്റക്കൊമ്പൻ എന്ന സിനിമയിൽ താൻ അഭിനയിക്കുമെന്നും സിനിമ ചെയ്തില്ലെങ്കിൽ താൻ ചത്തുപോകുമെന്നും വ്യക്തമാക്കി. മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താക്കിയാൽ തൃശൂരിലെ ജനങ്ങൾക്ക് വേണ്ടി കൂടുതൽ സജീവമായി പ്രവർത്തിക്കും. ചരിത്രമെഴുതിയ തൃശൂർകാർക്ക് നന്ദി അർപ്പിക്കണമെന്ന് നേതാക്കൾ പറഞ്ഞുകൊണ്ട് വഴങ്ങേണ്ടി വന്നതാണ്. ഇപ്പോൾ തൃശൂരിലെ ജനങ്ങൾക്ക് തന്നെ ലഭിക്കുന്നത് കുറവാണ്, സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. ഫിലിം ചേംബർ സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്രമന്ത്രിയാണെങ്കിലും ഉദ്ഘാടനങ്ങൾക്ക് സിനിമാ നടനെന്ന നിലയിലേ പോവുകയുള്ളൂവെന്നും അതിന് പണം വാങ്ങിക്കുമെന്നും അദ്ദേഹം നേരത്തെ പറഞ്ഞത് വിവാദമായിരുന്നു. ഇപ്പോൾ സുരേഷ് ഗോപി നടത്തിയ പരാമർശം BJP നേതാക്കൾക്കിടയിൽ ചർച്ചയായിട്ടുണ്ട്. സിനിമയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനോട് പ്രതികരിച്ച സുരേഷ് ഗോപി വ്യക്തമാക്കി. എല്ലാ സമ്പ്രദായത്തിനും അതിന്റെതായ ശുദ്ധി വേണമെന്നും വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി അതിന് കോട്ടം വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി അതിന് കോട്ടം വരുത്തരുതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.